അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ചരിത്ര നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ് വിജിലൻസ്. തുടർച്ചയായ 4 പ്രവൃത്തി ദിവസങ്ങളിലായി 4 ട്രാപ്പ് കേസുകളെന്ന ചരിത്ര നേട്ടമാണിപ്പോൾ സ്വന്തമാക്കിയെന്ന് Facebook പേജിലൂടെ വിജിലൻസ് അറിയിച്ചു. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലായി നടത്തിയ ഓപ്പറേഷനുകളിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ് കുടുങ്ങിയവരെല്ലാം. അങ്കമാലി ഓഫീസിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിൽസണാണ് ഏറ്റവും ഒടുവിലായി വിജിലൻസിൻ്റെ പിടിയിലായത്. ഈ കേസോടെ തുടർച്ചയായ 4 പ്രവൃത്തി ദിവസങ്ങളിൽ 4 ട്രാപ്പ് കേസുകളിലായി 4 സർക്കാർ ഉദ്യോഗസ്ഥരെ കൈക്കൂലി വാങ്ങവേ കൈയോടെ പിടികൂടി എന്നാണ് വിജിലൻസ് പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസ് കൊണ്ട് നാണം കെട്ട് നിൽക്കുന്ന ആഭ്യന്തര വകുപ്പിനും സർക്കാരിനും വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയുടെ ഈ പ്രവർത്തനങ്ങൾ അഭിമാനമായി മാറുകയാണ്, അല്ലെങ്കിൽ ആശ്വാസമായി മാറുകയാണ്. അഴിമതിക്കാരുടെ പേടി സ്വപ്നമായാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നിരവധി പേരാണ് വിജിലൻസിൻ്റെ പിടിയിലായത്. ഏറ്റവും ഒടുവിൽ വിജിലൻസിൻ്റെ പിടിയിലായ ഈ വിൽസൺ ഒരു C class contracting licence അനുവദിക്കുന്നതിന് 15,000 രൂപ കൈക്കൂലി വാങ്ങുമ്പോഴാണ് കൈയോടെ പിടിക്കപ്പെട്ടത്. ഭൂമി തരം മാറ്റുന്നതിനായി 50,000 രൂപ കൈക്കൂലി വാങ്ങിയ ഒളവണ്ണ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസർ ഉല്ലാസ് മോൻ KRനെയും പോക്കുവരവ് ചെയ്ത് കരം തീർപ്പാക്കുന്നതിനായി 5,000 രൂപ കൈക്കൂലി വാങ്ങിയ എറണാകുളം വേങ്ങൂർ വെസ്റ്റ് വില്ലേജ് ഓഫീസിലെ വില്ലേജ് അസിസ്റ്റന്റും വേങ്ങൂർ സ്വദേശിയുമായ ജിബി മാത്യു എമ്മിനെയും വിജിലൻസ് പിടികൂടിയിരുന്നു. ക്ഷേത്രത്തിൽ നടത്തിയ പൂജകൾക്ക് 5,000 രൂപ കൈക്കൂലി വാങ്ങിയ ആലപ്പുഴ മാന്നാർ കുട്ടമ്പേരൂർ കുന്നത്തൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ റിസീവറും ദേവസ്വം ബോർഡിന് കീഴിലുള്ള തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ സബ് ഗ്രൂപ്പ് ഓഫീസറുമായ ശ്രീനിവാസനെയും തുടർച്ചയായ ദിവസങ്ങളിൽ വിജിലൻസ് കൈയോടെ പിടികൂടിയിരുന്നു. ഈ വർഷം ഇന്നേവരെ 53 ട്രാപ്പ് കേസുകളിൽ നിന്നായി ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ഉൾപ്പെടെ 71 പ്രതികളെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. അതിൽ 19 കേസുകളുള്ള റവന്യൂ വകുപ്പും 10 കേസുകളുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പും 6 കേസുകൾ ഉള്ള പോലീസ് വകുപ്പുമാണ് കേസുകളുടെ എണ്ണത്തിൽ മുന്നിലുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിലും KSEBയിലും 3 വീതം കേസുകളും മറ്റ് വകുപ്പുകളിലായി 12 കേസുകളുമാണ് ഈ വർഷം വിജിലൻസ് ആകെ പിടിച്ചത്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ ജയിലിലടച്ച വിജിലൻസ് നീക്കം കൈക്കൂലി ശീലമാക്കിയ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കുള്ള ശക്തമായ ഒരു താക്കീതാണെന്ന് vigilance director Manoj Abraham IPS അറിയിച്ചു. അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ നടപ്പിലാക്കാൻ ഈ ചരിത്ര നേട്ടം വിജിലൻസിന് കൂടുതൽ പ്രചോദനം നൽകുമെന്നും അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് വിജിലൻസ് സംവിധാനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകരമാകുമെന്നും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ തുടർന്നും ശക്തമായ നടപടികൾ തന്നെ ഉണ്ടാകുമെന്നും മനോജ് എബ്രഹാം അറിയിച്ചിട്ടുണ്ട്. മനോജ് എബ്രഹാം വിജിലൻസ് ഡയറക്ടറായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഉദ്യോഗസ്ഥരുടെ നടപടികൾക്ക് വേഗം വല്ലാതെ കൂടിയിട്ടുണ്ട്. ശുപാർശക്കും സ്വാധീനത്തിനും ഭീഷണിക്കുമൊക്കെ വഴങ്ങാത്ത ഓഫീസറാണ് മനോജ് എബ്രഹാം IPS. ആ കാരണം കൊണ്ട് തന്നെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ വിജിലൻസിലെ മറ്റ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ തയ്യാറാവുകയാണ്.
പോലീസ് ഉദ്യോഗസ്ഥനായാലും സർക്കാർ ഓഫീസിലെ ജീവനക്കാരായാലും നിങ്ങളോട് കൈക്കൂലി ചോദിച്ചാൽ വിജിലൻസിനെ ധൈര്യമായി അറിയിക്കാം. നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അഴിമതി സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറായ 1064 എന്ന നമ്പറിൽ അറിയിക്കുക. അല്ലെങ്കിൽ 8592900900 എന്ന നമ്പറിലോ അതുമല്ലെങ്കിൽ വാട്സപ്പ് നമ്പറായ 9447789100 എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം IPS അറിയിച്ചിട്ടുമുണ്ട്.